എന്നെ കൂലിപ്പണിക്ക് വിടണം നിനക്ക് അല്ലേ? ഓരോരോ ബിസിനസ് ആലോചിച്ചിട്ട് എങ്ങനെ മനുഷ്യൻ രക്ഷപ്പെടാന്ന് ആലോചിച്ചോണ്ട് നിൽക്കുമ്പോ നിന്റെ മാതിരി കൂലിപ്പണിയും അച്ഛന്റെ മാതിരി ലോട്ടറി വിൽക്കാനപ്പൊ നീ ഉദ്ദേശിക്കണത്.
അതുള്ളതുകൊണ്ട് എന്തെങ്കിലും തിന്നണം നിങ്ങള്.
ആ
എന്തെന്ന് ഇത്ര ആലോചിക്കണേന്ന് എനിക്ക് മനസ്സിലാവാത്തെ.
ആലോചിക്കണത് നേരെ ചൊവ്വേ ഒരു നല്ലൊരു രീതിയിൽ ഉയർച്ച ഉണ്ടാവണം ജീവിതത്തില്.
ഇത്രയും കാലം ആലോചിച്ചിട്ട് ഒരു ഉയർച്ചയും വന്നില്ലല്ലോ.
തുടങ്ങണേറ്റ് മുമ്പ് നിർത്തല്ലേ കരച്ചിലും പിഴിച്ചിലും.
എന്തെന്ന് തുടങ്ങണേറ്റ് മുമ്പ് നിങ്ങളോട് പറഞ്ഞു. അച്ഛാ വാ അച്ഛാ, നമ്മള് വൈകും.
ആ എന്നെ പറഞ്ഞ ഞാൻ വേഗം പോവാൻ നോക്ക്.
ഞാൻ പോവാൻ നോക്കും.
10 പൈസ കിട്ടണമെങ്കിൽ നിങ്ങൾക്കൊക്കെ നേരം വെളുക്കുമ്പോട്ട് വൈകുന്നേരം വരെ പണിയണം.
ആ പിന്നെ വെറുതെ
ഞാൻ ഇവിടെ ചിന്തിക്കണ ഒരു മണിക്കൂർ പണിത 1,00,000 ഉറുപ്പ്യ കിട്ടുമോ, അതിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കണത്.
പിന്നെ 1 ലക്ഷം രൂപ കിട്ടാതെ അച്ഛാ, 1 ലക്ഷം രൂപ ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പോണെന്ന് ഇവിടെ ഇരുന്നോണ്ടേ.
ഇവനാ ഈ പരമനാറി ഉണ്ടാക്കാൻ വേണ്ടി പോണതാ.
ആ
എടാ വല്ല പണിക്കും പോണ നായേ.
അതെ, എന്തങ്ങനെ കിടക്കണ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
കൊളസ്ട്രോൾ ഉണ്ട്.
ആ, അത്രല്ലേ ഉള്ളൂ.
ശിവേട്ടാ, ആ റേഷൻ കാർഡ് ഒന്ന് ഇങ്ങോട്ട് എടുത്തേ. റേഷൻ കാർഡ് എടുക്കൂലേ?
മണ്ടോ മണ്ടോ,
ഓ, എന്റെ പൊന്ന് ശീതള, ആ റേഷൻ കാർഡ് എടുത്തോണ്ട് അത്ര വലിയ പണിയൊന്നുമില്ല. അതൊന്ന് പോയി എടുത്തിട്ട് വാ നീ.
ഇതിപ്പോ നല്ലൊരു പൊസിഷനിലുള്ള ഇരിപ്പാണേ. ഇത് തെറ്റിഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. മണ്ടോ,
എന്താണ് നിങ്ങക്ക്?
ആ മണ്ടോദരി, ആ ഞാനാ സത്യശീലനാണേ.
ആ ആ ആ
ആ റേഷൻ കാർഡ് ഒന്ന് എടുക്കൂ.
ആ
റേഷൻ കാർഡേ.
ആ കൊണ്ടുവരാ കൊണ്ടുവരാ.
ആ ആ ആ ആ
ചായ എന്തെങ്കിലും കഴിച്ചാ നിങ്ങള്?
ഏയ്, ചായ ഒന്നും കുടിച്ചിട്ടില്ല.
ഞാനും കഴിച്ചിട്ടില്ല.
ആ കഴിക്കണ്ട.
ഇവരൊന്നും കഴിച്ചിട്ടില്ല കേട്ടാ.
അല്ല, ഞങ്ങൾക്കൊന്നും വേണ്ട.
അല്ല, ഞാനൊന്നും കഴിച്ചിട്ടില്ലേ.
ആ അത് ശരി. അപ്പൊ ഞങ്ങൾക്ക് തരികയാണെങ്കിൽ അത് കൂട്ടത്തിൽ നിനക്ക് ആവാന്നില്ലേ? അത് വേണ്ട, അത് കയ്യിൽ വെച്ചാ മതി. ആ.
യഥാർത്ഥത്തിൽ ഈ സ്ഥലം നിങ്ങളുടെ പേരിൽ തന്നെ ഉള്ളതാണോ?
അതെ.
അല്ല, എന്തപ്പോ സാറിന് അങ്ങനെ ഒരു സംശയം ചോദിക്കാൻ?
സംശയം കൊണ്ട് അതെന്താ സംശയം ഉണ്ടാവാൻ പാടില്ലേ?
അല്ല, പാടും, എന്നാലും ഞങ്ങളുടെയാണ് സ്ഥലം.
ശരി, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ തണ്ടപ്പേര് പറയൂ.
കോഴിക്കോയ നയിക്കാൻ എല്ലാരും വിളിക്കാറുണ്ട്.
എന്തേ?
കോഴിക്കോയ.
ആ, അത് തണ്ടപ്പേരല്ല, അത് ഇരട്ടപ്പേര്.
ആ
തണ്ടപ്പേരെന്ന് പറഞ്ഞ നമ്പരാണ്. നമ്പര് പറയൂ.
നമ്പറ് ഫോൺ നമ്പറാ?
തണ്ടപ്പേര് പറയൂ.
അല്ല, അത് ഇങ്ങനെ അറിയില്ല.
അറിയില്ല. ഏ ആ, അങ്ങനെ ചോദിച്ചാൽ അതറിയണം.
അങ്ങനെ ചോദിച്ചാ അറിയില്ല സാർ. ആ അറിയണം.
ആ, പട്ടാധാരൻ നിങ്ങളല്ലേ?
അല്ല അല്ല, പട്ടാളക്കാരൻ എൻ്റെ അനുജനാണ്.
പട്ടാളക്കാരനല്ല, പട്ടാധാരൻ. പട്ടാധാരൻ.
അങ്ങനെ ഒരാൾ ഞങ്ങളുടെ കുടുംബത്തിലില്ല.
പട്ടയം പിടിച്ചത് നിങ്ങളല്ലേ?
അല്ലോ, അത് വെറുതെ പറയണാണ്. ഇക്ക അങ്ങനത്തെ ആളൊന്നുമല്ല.
ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരാളുടെ മുതലും പിടിച്ചെടുത്തിട്ടില്ല സാറേ. അങ്ങനത്തെ ഒരു കൂട്ടരല്ല ഞങ്ങൾ. അങ്ങനെയൊന്നും ചെയ്യൂല ഞങ്ങൾ.
ആദ്യം കണ്ടപ്പോഴേ സുഖേട്ടനെ കാണാനേ സിനിമയിലെ മമ്മൂട്ടി പോലെ ഇരുന്നേ.
പക്ഷെ നാട്ടുകാർ പറയണത് എന്നെ കാണാൻ സിനിമയിലുള്ള സത്യൻ മാഷായിട്ടാന്നാ നാട്ടുകാർ.
അയ്യോ അല്ല, മമ്മൂട്ടി തന്നെയാ.
എന്നെക്കാളും പൊക്കമല്ലേ സിനിമാ നടൻ മമ്മൂട്ടിക്ക്?
ആ ഒരൊറ്റ കുറ്റം മാത്രമല്ലേ ഉള്ളൂ. നിക്ക് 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 നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ. സുഖുവേട്ടനെ ദേ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോ കൃത്യം മമ്മൂട്ടി തന്നെ.
ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവർക്ക് ആർക്കാവില്ല മക്കളെ. ശരിക്കും
ശരിക്കും. നിക്ക് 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 നിക്ക്, ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോ കൃത്യം മോഹൻലാല് തന്നെ.
എന്തോ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഫ്രണ്ടിന്ന് നോക്കുമ്പോ
ആ പറയൂ, അത് കേൾക്കാൻ എന്റെ മനസ്സ് വെമ്പൽ കൊള്ളുകയാണ്.
ഫ്രണ്ടിന്ന് നോക്കുമ്പോഴേ കൃത്യം ബിനു അടിമാലി.
കൃത്യം എന്റെ പൊന്നണാവേ, അതുകൊണ്ട് കളഞ്ഞല്ലോ അത്.
നീ എവിടെ പോയി കിടക്കാണ് പകല് മുഴുവൻ? ഒരു നേരത്തും ഓൺലൈനിൽ കാണാനില്ലല്ലോ.
ഏട്ടനറിയാവുന്നതല്ലേ, എനിക്കിവിടെ അങ്ങനെ ഫ്രീഡം ഒന്നും കിട്ടാറില്ല സംസാരിക്കാനായിട്ട്. ഇപ്പൊ തന്നെ ഞാൻ ആരും കാണാണ്ടാ സംസാരിക്കണേ.
എനിക്ക് ഫ്രീഡം ഉണ്ടായിട്ടാണ് ഇപ്പൊ വൈഫ് കുളിക്കാൻ പോയ നേരത്താണ് നിന്നെ ഞാൻ വിളിച്ചോണ്ടിരിക്കണ.
കേക്കുവോ സംസാരിക്കണത്?
ഇല്ല, അതൊരു 1-2 മണിക്കൂർ എടുക്കും. വെറുതെ തേച്ചൊരച്ച് കുളിക്കാന്നേ ഉള്ളൂ, കാര്യമൊന്നുമില്ല. നിന്നെ കിട്ടിയ പിന്നെയാണ് അവളേക്ക് എടുത്ത് കിണറ്റിലിടാൻ എനിക്ക് തോന്നണത്.
പോടത്.
ദമയു, ഞാനൊരു കാര്യം പറയട്ടെ, ഭയങ്കര ഗ്ലാമറാണ് ട്ടോ താൻ.
ശേ, ഞാൻ അത്ര ഗ്ലാമറൊന്നുമല്ല.
എനിക്കിപ്പോ നീ വന്നേ പിന്നെ നിന്നെ കണ്ടോണ്ടേ ഇരിക്കണം, സംസാരിച്ചോണ്ടേ ഇരിക്കണം. ബാക്കി എല്ലാവരോടും എനിക്ക് ദേഷ്യമാണെന്ന്. ഈ ലോകത്ത് എന്ത് നടക്കണ്ടെന്ന് പോലും എനിക്കറിയാൻ പാടില്ല സത്യത്തില്. ഞാൻ എൻ്റെ ഭാര്യനോട് മുണ്ടിയിട്ട് എത്ര ദിവസമായി. നിന്നെ പരിചയപ്പെട്ട പിന്നെ ഇവളെ കാണുന്ന കല്യാണം എനിക്ക്. നമ്മളെ ദൈവം കൂട്ടിച്ചേർത്തതായിരിക്കുള്ളൂ അല്ലേ? ഞാൻ ആലോചിക്കായിരുന്നു എന്താണ് ഇത്രയും കാലം വൈകിയെന്ന് നമ്മ പരിചയപ്പെടാൻ. എന്താ നീ ഒന്നും മിണ്ടാത്ത? അവിടെ ആരെങ്കിലും ഉണ്ടാ?
ഇല്ല, ആരുമില്ല. എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല.
ഞാൻ റേഞ്ചുള്ളടത്തോട്ട് നീങ്ങിക്ക്, എന്തോ ക്ലിയർ അല്ല. ആ അതെ അതെ,
ആ
പറയാനുള്ളത് വേഗം പറഞ്ഞു തീർക്കണം. വൈഫ് ഇപ്പൊ വരും. ഞാൻ അവക്കൊരു കൊലുസ് മേടിച്ചു കൊടുത്തിട്ടുണ്ട് കിലുങ്ങണത്. വരണ കേൾക്കുമ്പോ എനിക്ക് ശബ്ദം കേൾക്കാം, അപ്പൊ ഞാൻ കട്ട് ചെയ്യൂ കേട്ടാ.
പിന്നെ ദമയോ,
പറ.
ഈ വീഡിയോ കോൾ മാത്രം ചെയ്തോണ്ടിരുന്നിട്ട് എന്തായാലും നമുക്കൊന്ന് നേരിട്ട് കാണണ്ടേ?
എനിക്കും കാണണമെന്നുണ്ട്, പക്ഷേ എനിക്കിവിടെ നിന്ന് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല.
നീ എന്തേലും നുണ പറഞ്ഞൊന്ന് ചാട്, നമുക്ക് മൂന്നാറ് പോകാം. മൂന്നാറ് പോയിട്ട് ആ കുന്നിന്റെ മുകളിൽ മഞ്ഞത്ത് നിന്റെ മടിയിൽ എനിക്കൊന്ന് കിടന്നു കുറച്ച് കാര്യങ്ങൾ പറയണം.
മഞ്ഞത്ത്?
ആ ആ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതേ, നീ വിളിച്ച് സമയവും ഇതും പറഞ്ഞാ മതി, ഞാൻ വന്നോളാം കേട്ടാ.
ആ ശരി.
കിലുക്കം കേക്കണ്ട്, കിലുക്കം വന്നുണ്ട്, നമ്മുടെ വട വന്നുണ്ട്. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.